രാഷ്ട്രീയമായി കൂടുതൽ എം എൽ എമാരെ യു ഡി എഫിന് നൽകി എന്നത് കണക്കിലെടുത്തുകൊണ്ടല്ല ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അവസാനം ഒരു വാചകം പറഞ്ഞു, നാടിന് വേണ്ടിയാണ് ഭരണം, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണം. എത്ര എം എൽ എമാർ ഒരു ജില്ലയിലുണ്ട് എന്നത് നോക്കിക്കൊണ്ടല്ല വികസനത്തിന്റെ കാഴ്ചപ്പാടും നയവും രൂപീകരിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സമഗ്രമായ വാട്ടർ മെട്രോ സംവിധാനം കൊച്ചിയിൽ, മെട്രോ സംവിധാനം ഇപ്പൊ നമ്മൾ കാക്കനാട്ടേക്ക് നീട്ടുന്നു. ഇനിയിപ്പോ അങ്കമാലി, ഇവിടെ പ്രമേയത്തിൽ ചർച്ച ചെയ്ത കാര്യം സൂചിപ്പിച്ചു, അങ്കമാലി വഴി എയർപോർട്ട്. ഞങ്ങൾ ആലോചിക്കുന്നത് അത് ഗ്ലോബൽ സിറ്റി വരെ നീട്ടാൻ പറ്റുമോ എന്നതിനെ കുറിച്ചാണ്. എല്ലാ മെട്രോ സ്റ്റേഷനുകളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇലക്ട്രിക് ഫീഡർ ബസ്സുകൾ, മധ്യ കേരളത്തിന്റെ ക്യാൻസർ ചികിത്സയുടെ ഏറ്റവും ആധുനിക ചികിത്സാ ഗവേഷണ കേന്ദ്രമായി കൊച്ചി ക്യാൻസർ സെന്റർ ഈ വാർഷികത്തിന് മുൻപ് ഉദ്ഘാടനം ചെയ്തിരിക്കും. കൊച്ചി മെഡിക്കൽ കോളേജ് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോടെ അതും അടുത്ത വാർഷികത്തിന് മുൻപ് ഉദ്ഘാടനം ചെയ്തിരിക്കും. എല്ലാ സൗകര്യം, ഇപ്പൊ ജനറൽ ആശുപത്രി നോക്കൂ, ഹൃദയം മാറ്റിവെക്കാനായുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഇന്ത്യയിലെ ഏക ജനറൽ ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയാണ്. അധികം വൈകാതെ ആ ശസ്ത്രക്രിയ ഇവിടെ നടക്കും. ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം, ഹൃദയ ശസ്ത്രക്രിയ. ഇപ്പൊ ഹൃദയം മാറ്റിവെക്കാൻ നമ്മളിവിടെ പത്മഭൂഷൺ കിട്ടിയ ജോസ് ചാക്കോ പെരിയപ്പുറം, ദൈവത്തിന്റെ വിരലുകളുള്ള സർജൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹമുണ്ടല്ലോ, നമുക്ക് ആ സൗകര്യം ജനറൽ ആശുപത്രിയിലേക്കും വരികയാണ്. എറണാകുളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി നമ്മൾ കണക്കാക്കിയിട്ടുള്ള ഗ്ലോബൽ സിറ്റി, ഗിഫ്റ്റ് സിറ്റി എന്നായിരുന്നു ആദ്യം പേര്. അപ്പൊ അഹമ്മദാബാദിലെ ഗിഫ്റ്റ് സിറ്റി അങ്ങോട്ട് ശരിയായിട്ടില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു പേര് ഞങ്ങൾക്ക് പറ്റില്ല, മാറ്റണം. നേരത്തെ അംഗീകരിച്ചതാണ്. നമ്മളും സംസ്ഥാന ഗവൺമെന്റും ചേരുന്ന സംയുക്ത പദ്ധതിയാണ് കൊച്ചി ബാംഗ്ലൂരു ഇന്റർനാഷണൽ നമ്മുടെ കോറിഡോർ, ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഭാഗമായി പാലക്കാട് മാനുഫാക്ചറിംഗ് സിറ്റിയും ഗ്ലോബൽ സിറ്റിയും ആദ്യം അംഗീകരിച്ചതാണ്. എന്നാൽ പിന്നീട് നിലപാട് മാറ്റി. അത് ഗിഫ്റ്റ് സിറ്റി എന്നുള്ളത് ശരിയാകാത്തത് കൊണ്ട് നിങ്ങൾ പേര് മാറ്റണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പേരിൽ കുഴപ്പമില്ല, പേര് വേണമെങ്കിൽ ഒരു തവണയോ രണ്ട് തവണയോ മാറ്റാം, അംഗീകാരം നൽകിയാൽ മതി. ഗ്ലോബൽ സിറ്റി എന്നാക്കി. മുഖ്യമന്ത്രി നേരെ പ്രധാനമന്ത്രി കണ്ടപ്പോ ഇതിൽ അംഗീകാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഡൽഹിയിൽ പോയി വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിനെ കണ്ടു, നിവേദനം നൽകി സംസാരിച്ചു. അവസാനം ഇപ്പൊ കത്ത് വന്നു, നിങ്ങൾ വേണമെങ്കിൽ ഒറ്റയ്ക്ക് നടത്തിക്കോ. ഇവിടെ പ്രമേയവും ചർച്ചയിലെല്ലാം വരികയുണ്ടായി. ഇപ്പൊ ഞങ്ങൾ ആലോചിക്കുന്നത് വലിയ ഭാരമാണെങ്കിൽ പോലും നമ്മുടെ നാടിന്റെ വികസനത്തിന് ഗുണം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഗ്ലോബൽ സിറ്റിയും ഇവിടെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ്. കുറച്ച് കാശ് കൂടുതൽ വേണ്ടി വരും. ആദ്യം അഞ്ഞൂറ് ഏക്കറിന് മുന്നൂറ്റി അമ്പത് കോടിയാണ് നമ്മൾ വകയിരുത്തിയത്.
പിന്നെ അവിടുത്തെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും കൂടി ഇത്ര സ്ഥലം പറ്റില്ല, അവസാനം മുന്നൂറ്റമ്പതായി സ്ഥലം കുറഞ്ഞു. മുന്നൂറ്റമ്പതായിട്ട് സ്ഥലം കുറഞ്ഞപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എണ്ണൂറ്റമ്പത് കോടിയാണ് നഷ്ടപരിഹാരം. അഞ്ഞൂറിന് അഞ്ഞൂറ് നമ്മൾ കണ്ടത്, ഇപ്പോൾ മുന്നൂറ്റമ്പതിന് എണ്ണൂറ്റമ്പത് കോടി. കാരണം നമ്മുടെ നാട്ടിൽ ഭൂമിക്ക് വലിയ വിലയാണ്. അയ്യമ്പുഴയിൽ നിന്നൊക്കെ എണ്ണൂറ്റമ്പത് കോടി എന്ന് വെച്ചാൽ ഒരു ഏക്കറിന് എത്ര കിട്ടും നിങ്ങൾ കണക്കാക്കിക്കൊള്ളണം. അതുകൊണ്ട് ആളുകളിപ്പോൾ എല്ലാ ദിവസവും വിളിയാണ്, ഇതെന്താ എടുക്കാത്തതെന്നാണ്. ഗ്ലോബൽ സിറ്റി പക്ഷെ ഒരു പ്രശ്നമുണ്ട്. കേന്ദ്ര യൂണിയൻ ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളിനി സാമ്പത്തിക സഹായം നൽകുമില്ലെങ്കിലും ഗ്ലോ ഗിഫ്റ്റ് സിറ്റിക്ക് നൽകിയിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളെല്ലാം നൽകണം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പാടാണ്. അവിടെ എല്ലാ നിയമങ്ങളും ഇളവാണ്. അവരെല്ലാ നിയമങ്ങളും ഇളവ് നൽകുമ്പോൾ നമ്മൾ ഇത്രയും പണം ചെലവഴിക്ക് മുടക്കി ആ നിയമങ്ങൾ ഇളവില്ലെങ്കിൽ ഇങ്ങോട്ടാളെ കൊണ്ടുവരാൻ കുറച്ച് കടുപ്പായിരിക്കും. അതിപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാം തീയതി ഞങ്ങൾ വീണ്ടും ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതിന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറൈൻ ഡ്രൈവിൻ്റെ ഈ ഭാഗത്തുനിന്ന് മുളവുകാട് അങ്ങോട്ടുള്ള മേഖലയിലെ വികസന പദ്ധതി അത് വിപുലമായ തോതിൽ ചർച്ച കഴിഞ്ഞു. അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി അംഗീകരിക്കപ്പെട്ടു. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് പോവുകയാണ്. വലിയ മാറ്റം ഈ നഗരത്തിലുണ്ടാകാൻ പോവുകയാണ്. ഇപ്പൊ നമ്മുടെ ഇൻഫോ പാർക്ക് എല്ലാം പൂർണ്ണമായി ഫുള്ളായി. വ്യവസായങ്ങൾ നല്ല രീതിയിൽ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുമില്ല. ഇപ്പൊ ചിലത് പറയുന്നത് പഞ്ചായത്തിൽ വ്യവസായം കൂടി, അതുകൊണ്ട് ഒരു നിയന്ത്രണം വേണമെന്നാണ്. നേരത്തെ വ്യവസായം വരുന്നില്ല എന്നായിരുന്നു, ഇപ്പൊ കൂടി ഒരു നിയന്ത്രണം വേണം. കഴിഞ്ഞ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമം പൊതുവെ പ്രകീർത്തിക്കപ്പെട്ടതാണ്. ഈ ഗവൺമെന്റ് കൊണ്ടുവന്നതല്ല. ഈ ഗവൺമെന്റിൽ ഇപ്പോൾ വ്യവസായ വകുപ്പിന്റെ ഈ നേട്ടങ്ങൾ ഞങ്ങളുടെ മാത്രം നേട്ടമല്ല, ഈ ഗവൺമെന്റ് തുടർച്ചയാണ്, കഴിഞ്ഞ ഗവൺമെന്റിന്റെ നയങ്ങളുടെ തുടർച്ചയാണ്. അന്നിട്ട് അടിത്തറയിൽ നിന്നാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം എല്ലാവരും ചേർന്നിട്ടാണ്. വ്യവസായം വരണമെങ്കിൽ എല്ലാ വകുപ്പുകളും ചേരണം. കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം റെഡ് കാറ്റഗറി പെടാത്ത എം എസ് എം ഇകൾ അമ്പത് കോടി രൂപ വരെയുള്ള നിക്ഷേപമാണെങ്കിൽ നേരെ ഓൺലൈനിൽ കൊടുത്താൽ അത് സബ്മിറ്റ് ചെയ്ത് ചായ കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും. ഇപ്പൊ ഞങ്ങൾ കൊണ്ടുവന്നാൽ കഴിഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്, റെഡ് കാറ്റഗറി അല്ല. അപ്പൊ അതുകൊണ്ട് റെഡ് കാറ്റഗറി ഇല്ലാത്ത ഏത് വ്യവസായം അവർ നൽകുന്ന അഫിഡാവിറ്റ് ആണ്, അത് അവർ ഉറപ്പിച്ചോളണം. അല്ലെങ്കിൽ പിന്നെ മൂന്നര വർഷം കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പണം മുടക്കിയല്ലോ എന്ന് പറഞ്ഞാൽ സംരക്ഷണം കിട്ടില്ല. നിയമപരമാണോ നിങ്ങളുടെ ഉറപ്പിൽ നിങ്ങൾക്ക് തുടങ്ങാം. വിപ്രോയുടെ ആള് ചെന്നൈയിൽ ഞങ്ങളുടെ റോഡ് ഷോയിൽ പറഞ്ഞു, ഞാൻ അവിടെ തൊടുപുഴയിൽ തുടങ്ങാൻ അമ്പത് കോടിക്ക് താഴെ അത് സബ്മിറ്റ് ചെയ്തിട്ട് ഇപ്പുറത്ത് വന്നിട്ടൊരു കാപ്പി കുടിക്കായിരുന്നപ്പോൾ ഈ സഹായി കൺസൾട്ടന്റ് സഹായിക്കുന്നത് ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. അയാൾ വന്നിട്ട് പറഞ്ഞു, സാർ ലൈസൻസ് കിട്ടി. അപ്പോൾ ഇയാൾക്ക് സംശയം, ഇയാൾ നേരെ ചെന്നൈ സി ഐയുടെ Confederation of Indian Industry, sir ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്ന് അറിയണം. ഇന്ത്യയിൽ ഇത്രയും വേഗത്തിൽ ലൈസൻസ് കിട്ടുന്ന മറ്റൊരു സംസ്ഥാനമില്ല. എന്നാൽ ഒരു തൊഴിൽ നിയമം നമ്മൾ മാറ്റിയിട്ടില്ല. Is of doing ബിസിനസിന്റെ ഭാഗമായി കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു തൊഴിൽ നിയമവും കഴിഞ്ഞ ഗവൺമെന്റും മാറ്റിയിട്ടില്ല, ഈ ഗവൺമെന്റും മാറ്റിയിട്ടില്ല. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് കൊണ്ടുവന്ന നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് പൊതുവായി.
അല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു നിയമവും തൊഴിൽ മേഖലയ്ക്കകത്ത് മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോ വ്യവസായ മേഖലയ്ക്കകത്ത് ഇവിടെ എറണാകുളം പ്രധാനപ്പെട്ട കേന്ദ്രം. ഇപ്പൊ സീപോർട്ട് എയർപോർട്ട് റോഡ് കാൽ നൂറ്റാണ്ടായി സ്തംഭിച്ച് കിടക്കുകയാണ്. സീപോർട്ടും ഇല്ല, എയർപോർട്ടും ഇല്ല. റോഡിന്റെ പേര് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഇപ്പൊ നമ്മൾ സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ പണം കെട്ടിവെക്കാം, റോഡ് ജനങ്ങളുടെ ആവശ്യം. ഡിഫൻസ് എ കെ ആന്റണി ഉള്ളപ്പോ ഞങ്ങൾ പോയി ആവശ്യപ്പെട്ടതാണ്, അന്ന് അംഗീകാരം നൽകിയില്ല. ഇപ്പൊ ഗവൺമെന്റ് ആവശ്യപ്പെട്ടു, അപ്പൊ പറഞ്ഞു പണവും നൽകണം, എച്ച് എം ടി മുതൽ എൻ എ ഡി വരെയുള്ള റോഡും നിങ്ങൾ നന്നാക്കണം. അതും സമ്മതിച്ചു. ഒരു കിലോമീറ്ററിന് അതിൽ അഞ്ഞൂറ് മീറ്റർ എച്ച് എം ടി മുപ്പത്തേഴ് കോടി, അഞ്ഞൂറ് മീറ്റർ എൻ എ ഡി മുപ്പത് കോടി. ലോക ചരിത്രത്തിൽ ഇത്രയും വില കൊടുത്ത് സ്ഥലമെടുക്കേണ്ട ഒരു റോഡും ഉണ്ടാവില്ല. ഒരു കിലോമീറ്ററിന് അറുപത്തേഴ് കോടിയാണ് നമ്മൾ കൊടുക്കണേ. കാരണം നാടിന്റെ ആവശ്യമായി പോയി. ബാക്കി കിഫ്ബി പദ്ധതി എടുത്ത് എറണാകുളം ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി കണക്കാക്കി ചൂർണിക്കര കീഴ്മാട് മേഖലയിൽ സ്ഥലമേറ്റെടുത്ത് ആ റോഡ് എയർപോർട്ടുമായി ബന്ധപ്പെടുത്തും. അങ്കമാലിയിലേക്ക് കുണ്ടന്നൂരുമുള്ള എൻ എച്ച് ഐ ബൈപ്പാസ് അവരുടേതാണെങ്കിലും അവർ പറഞ്ഞു ഞങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഭൂമിക്കവിടെ വില കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ ദേശീയപാതയ്ക്ക് ഏറ്റെടുക്കുന്നതിന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും നൽകാത്ത രൂപത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കലിന്റെ പണം നമ്മൾ നൽകി, അയ്യായിരത്തി ഇരുന്നൂറിലധികം കോടി രൂപ. ഈ ബൈപ്പാസ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി പണം നൽകാൻ പറ്റില്ല, ഒരു സംസ്ഥാനവും നൽകുന്നില്ല. മുഖ്യമന്ത്രിയും ശ്രീ ഗഡ്കരിയും എന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു അന്ന് ഒരു കാര്യം ചെയ്യണം, ജി എസ് ടി ഒഴിവാക്കി കൊടുക്കണം, കരിങ്കല്ല് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് റോയൽറ്റി ഒഴിവാക്കി കൊടുക്കണം. അതും നമ്മൾ സമ്മതിച്ചു. നമുക്ക് നല്ല നഷ്ടമുണ്ടാകും ഖജനാവിന്, പക്ഷെ റോഡ് വരണം. ആ റോഡിന്റെ സർവേ നടപടികൾ ഇപ്പോൾ തുടങ്ങി. സർവേ കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തിനുള്ളിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. വലിയ മാറ്റം നമ്മുടെ ജില്ലയ്ക്കകത്ത്. ഇപ്പോ എച്ച് എം ടിയുടെ പണ്ട് വിറ്റ ഭൂമിക്കകത്ത് വലിയ അറുന്നൂറ് കോടി രൂപ, അഞ്ഞൂറും നാനൂറ്റമ്പത് തൊള്ളായിരത്തമ്പത് കോടിയുടെ ലോജിസ്റ്റിക് പാർക്ക് വരികയാണ്. അങ്കമാലിയിൽ നമ്മുടെ സഖാവ് പത്രോസിന്റെ ഒക്കെ അടുത്ത് അവിഗ്ന എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയുടെ ലോജിസ്റ്റിക് പാർക്ക് നാലര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. ആലുവയിൽ ജി ടി എന്റെ സ്ഥലത്ത് പുതിയ ലോജിസ്റ്റിക് പാർക്ക്. ബിനാനി സിംഗ് നൂറ് ഏക്കർ സ്ഥലം വെറുതെ കിടക്കുന്നു. അത് പെനറ്റോണി, ലോകത്തിൽ ഒന്നാമത്തെ ലോജിസ്റ്റിക് കമ്പനി, കാലിഫോർണിയ അടി ആസ്ഥാനമായത്. അവസാനഘട്ട ചർച്ചയിലാണ്, അവരവിടെ വരാൻ പോവുകയാണ്. ആലുവ മന്ന റൂട്ടിൽ ഫ്ലിപ്കാർട്ടിന്റെ ലോജിസ്റ്റിക് പാർക്ക് വന്നു. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുമില്ല. വലിയ മാറ്റം നമ്മുടെ ജില്ലയ്ക്കകത്ത് വികസന കാര്യങ്ങൾ വരുന്നു. കനാലുകളുടെ നവീകരണം നേരത്തെ ആയിരത്തി ജില്ലാ കോടിയാണെങ്കിൽ ഇപ്പോ മൂവായിരം കോടിയിലധികമായൊരു ഡി പി ആർ വന്നു. ഗവൺമെന്റ് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സമഗ്രമായ ഈ വികസനം നമ്മൾ നടത്തുന്നത് ഞങ്ങൾക്ക് ഇവിടെ എം എൽ എമാരുടെ എണ്ണം കുറവായല്ലോ എന്ന് കണക്കാക്കിയിട്ടല്ല, എറണാകുളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്.